അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ടോ മക്കളെ? കണ്ട, നമ്മുടെ സാമ്പാർ റെഡിയാണ്. നമുക്ക് ചോറ് കഴിച്ചാലോ? എനിക്ക് സാമ്പാർ ഉണ്ടാക്കിയ ചൂടോടെ ചോറ് കഴിക്കണം. ഇതിൻ്റെ കൂടെ പൊറോട്ട കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമുക്കൊന്ന് ചോറ് കഴിക്കാം. ഇതാണ് നമ്മുടെ ചോറ്, സാമ്പാർ, ഉണക്കമീൻ കറി ഇന്നലത്തെ. സാമ്പാർ കൂട്ടി മുരിങ്ങയ്ക്ക ഇങ്ങനെ അങ്ങോട്ട് കൊള്ളാം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, എന്നെ കൂട്ടാക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ഇട്ടിട്ട് പറയുക സാമ്പാർ ഇങ്ങനെയൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്ന്. എന്തോ ആയാലും പറയണം കേട്ടോ. Okay, bye bye, take care. നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കണം. ഞാൻ സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് കഴുകി വെച്ചേക്കുവാണ്. നമ്മൾ കഷ്ണങ്ങളൊക്കെ കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടിച്ചില്ല, റെഡി ചെത്തിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴുകിയിട്ട് അരിയണം. നമുക്ക് കുക്കറിലോട്ട് പരിപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിതൊരു കുതിർത്തി വെച്ചേക്കുന്ന പരിപ്പാണ്, അതുകൊണ്ട് ഞാൻ കഷ്ണത്തിൻ്റെ കൂടെയാണ് ഇടുന്നത്. നമ്മൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ടുണ്ടേ. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. നമ്മൾ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു ഇടത്തരം രീതിയിലാണ് മുറിച്ച് വെക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് വെന്തുടഞ്ഞു. കോവയ്ക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ സാമ്പാറിൻ്റെ കഷ്ണം മാത്രം പാക്ക് ചെയ്ത് ഇവിടെ വിൽക്കും, അത് മേടിച്ചതാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഒന്നും ചിലപ്പം കാണില്ല. ഇപ്പം മുരിങ്ങയ്ക്കൊക്കെ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചാണ് ഇത് ഇട്ടേക്കുന്നത്. ഞാൻ മുറിഞ്ഞ മുരിങ്ങയ്ക്ക ഇങ്ങനെ കട്ട് ചെയ്തിട്ടേക്കുവാണ്. ഇടയ്ക്കൂടെ ഇങ്ങനെ കണ്ടോ, ഇടയ്ക്കൂടെ കീറിയില്ല. ഇടയ്ക്കൂടെ കീറിയാൽ അതില്ല ചെറിയ മുരിങ്ങയ്ക്ക. പിന്നെ ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ചില ആൾക്കാർ തക്കാളി ഇടില്ല, നമ്മളൊരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നാല് വെണ്ടയ്ക്ക, അത് ഞാൻ ലാസ്റ്റ് ഇടും, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. പിന്നെ നമ്മൾ ചേന, ചേമ്പ്, പിന്നെ കായൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഏത്തക്ക ഉണ്ടെങ്കിൽ നമ്മൾ അരിഞ്ഞ് സെപ്പറേറ്റ് ഒന്നും കൂടെ നല്ല കഴുകിയിട്ട് കഷ്ണത്തിലിടാവും. എന്ന് വെച്ചാൽ ഇതിൽ കറയുണ്ട്. നമ്മൾ ചെത്തിയിട്ട് ബാക്കി സാധനങ്ങൾ ചെത്തി കഴുകത്തില്ല. ഇത് ചെത്തി കഴുകിയാലും വീണ്ടും അരിഞ്ഞ് വെള്ളത്തിയിട്ട് ഒരിച്ചിരി നല്ല ഞെവിടി കഴുകിയിട്ടേ ഇടാവേ. അപ്പോൾ ഇനി നമുക്കിന്ന് കുക്കറിൽ വെക്കാം എല്ലാം കൂടെ. നമ്മുടെ പരിപ്പിനകത്തോട്ട് ഇത് ഇടുവാണ് കഷ്ണങ്ങളൊക്കെ ഉണ്ടോ, കഷ്ണങ്ങളെല്ലാം ഇതിലിട്ട്. ഇത് ഞാൻ രണ്ടാമത് വൃത്തിയാക്കി കഴുകിയ ചേ ചേനയും കായും കൂടാണ്. കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. ഒരേ വീട്ടിൽ ചിലപ്പോൾ കുറച്ച് ഇച്ചിരി സാമ്പാറായിരിക്കും, തോനെ സാമ്പാറായിരിക്കും. അപ്പോൾ അതനുസരിച്ചല്ലേ നമ്മൾ വെക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഒരു ലേഡീസിനൊക്കെ ഒരു മൈൻഡുണ്ടല്ലോ, ഇത്രയ്ക്ക് ഇത്ര. നമ്മളിപ്പോൾ ഒരു മീൻകറി വെച്ചാൽ പത്ത് പേർക്ക് വെക്കുന്നതും രണ്ട് പേർക്ക് വെക്കുന്ന വ്യത്യാസമാണ്, അതിലെ സാധനങ്ങളും വ്യത്യാസം. അപ്പം അതനുസരിച്ച് നമ്മൾ ചെയ്താൽ നമുക്കൊരു സ്പൂണും ഒന്നര സ്പൂണൊന്നും പറയാൻ അത് നമുക്ക് റെഡി ആവില്ല. അപ്പം ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുന്നത്, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, സോറി മല്ലിപ്പൊടിയാണ് ഇട്ടേ.
ഒരു കാ സ്പൂൺ മുളക് പൊടി. ഇത് നമ്മൾ ഇഡ്ഡലിക്കാണ്, അപ്പം നമുക്ക് എരിവ് വേണ്ട, ഇവിടെ എരിവ് വേണ്ട. അപ്പം ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റായി. നമ്മൾ പൊടികളൊക്കെ ഇട്ട് സാമ്പാർ പൊടി ഇട്ടിട്ടില്ലേ, അത് ലാസ്റ്റാണ്. അപ്പോൾ ഇനി നമ്മളിത് അടച്ച് വെച്ച് രണ്ട് വിസിലാണ് ഞാൻ അടുപ്പിക്കുന്നത്. ചില ആൾക്കാർ ഒരു വിസിലുണ്ട്, രണ്ട് വിസിലാകുമ്പോഴേ നല്ല വേവും, ഒറ്റ വിസിലും മതിയാവും. അപ്പം ഇതൊന്ന് വേവട്ടെ, നമ്മൾ അടപ്പിൽ വെച്ചിട്ടുണ്ട്, ഒന്ന് വേവട്ടെ. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. നമ്മൾ വെണ്ടയ്ക്ക ഇതിലോട്ടങ്ങ് ഇടുക കേട്ടോ. എന്നിട്ട് എന്നിട്ട് നല്ല ഒന്ന് ഇളക്കുക. ആ കഷ്ണത്തിലത് ആവിയിൽ വെന്താൽ മതിയല്ലോ. ഇനി നമുക്ക് ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ കടുക് വറുക്കണം, സാമ്പാർ പൊടി ചൂടാക്കണം, എന്നിട്ട് സാമ്പാർ ഇതിൽ സെറ്റാക്കണം. നമ്മളിനി അടുത്ത പരിപാടിയാണ്. സാമ്പാറിന് ആവശ്യമുള്ള പുളി ഞാൻ എടുത്തിട്ടുണ്ട്, പിഴിപുളി, നല്ല പുളി വേണമല്ലോ. ഇനി കടുക് വറുക്കാൻ കറിവേപ്പില, ഉള്ളി, മുളക്, പിന്നെ കടുക്. ഓക്കെ, അപ്പം നമ്മൾ തുടങ്ങുവാണ്. പാത്രം ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ, ഒരുപാട് എണ്ണ വേണ്ട, ഇത് സാമ്പാറല്ലേ, മീൻകറിക്ക് ഒഴിക്കും പോലുള്ള എണ്ണയൊന്നും വേണ്ട. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ എണ്ണ കുറവാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ അത്ര എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഒരു അര അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്തേ. കടുക് അപ്പം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചേക്കുന്നത്, ഉള്ളി ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് മൂന്ന് കഷ്ണം ഉണങ്ങി മുളകെടുത്തിട്ടുണ്ട് വറവിടാൻ. കുറച്ച് കറിവേപ്പില. തീ അധികം വേണ്ട, ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ സാം സാമ്പാർ പൊടി തീ അധികം ഒരുപാട് കുറച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് സാമ്പാർ പൊടി ഒന്ന് ചൂടാക്കുവാണ്. ഇതിന് ഒന്നര സ്പൂണ് സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി, ജസ്റ്റ് ഒന്ന് മതി. എന്നിട്ട് സാമ്പാർ കഷ്ണം ഇതിൽ ആഡ് ചെയ്യുക. നമ്മൾ സാമ്പാറിന് പുളി, പിഴിപുളി ഇച്ചിരി ഒഴിക്കുക. നല്ല ഒന്നുകൂടെ അതിൻ്റെ അരപ്പൊക്കെ ഇതിലൊന്ന് പിടിക്കട്ടെ. ഒരു പിഞ്ച് കായപ്പൊടിയെ സാമ്പാർ പൊടിയിലുണ്ട്, പക്ഷേ അതിന് തികയത്തില്ല. അപ്പോൾ ഒരു പിഞ്ച് നമ്മളിങ്ങനെ പീച്ചമ്പം അതിൻ്റെ ടിന്ന് ഊരി പോവാതെ സൂക്ഷിക്കുക. എന്നാൽ പിന്നെ പീ സാമ്പാർ കഴിച്ച് അന്ന് തന്നെ പിന്നെ സാമ്പാർ നമ്മൾ വേണ്ടാന്ന് വയ്ക്കും.
ആ ഇത് മതി. അപ്പം ഇത്രയും ഇത് ഇട്ട് ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ ആയിട്ടുണ്ട്. ഒരു വെള്ളം വേണ്ടവർ ചേർക്കുക. എനിക്ക് നമുക്കിവിടെ അധികം വെള്ളമൊന്നും വേണ്ട. ഇതാണ് നമ്മുടെ സാമ്പാർ. ഇച്ചിരി റെഡി ആവട്ടെ.
അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ടോ മക്കളെ? കണ്ട, നമ്മുടെ സാമ്പാർ റെഡിയാണ്. നമുക്ക് ചോറ് കഴിച്ചാലോ? എനിക്ക് സാമ്പാർ ഉണ്ടാക്കിയ ചൂടോടെ ചോറ് കഴിക്കണം. ഇതിൻ്റെ കൂടെ പൊറോട്ട കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമുക്കൊന്ന് ചോറ് കഴിക്കാം. ഇതാണ് നമ്മുടെ ചോറ്, സാമ്പാർ, ഉണക്കമീൻ കറി ഇന്നലത്തെ. ഉം.